ISL മത്സരങ്ങൾ പുനരാരംഭിക്കണമെന്ന ആവശ്യവുമായി കൂടുതൽ താരങ്ങൾ രംഗത്ത്. കോവിഡ് കാലത്ത് സമാനമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നതെന്ന് അബ്ദുൾ സമദ് മീഡിയ വണ്ണോട് പറഞ്ഞു. മത്സരം നടത്തിപ്പിന് താരങ്ങൾ ഉൾപ്പെടെ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്നും സഹൽ പറഞ്ഞു.
എന്താ പറയാ, ഫുട്ബോളറാണ്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയാ സന്തോഷം തരുന്ന കാര്യം ഫുട്ബോൾ മാച്ചസ് ആണ്. അപ്പൊ അതിപ്പോ തൽക്കാലം നമുക്കില്ല. അപ്പൊ അത് എത്രയും പെട്ടെന്ന് എന്താ പറയാ ഒരു തീരുമാനമായി നമുക്ക് തിരിച്ചു വരണം എന്നുള്ള ഒരു ആഗ്രഹവും ഒരു ഹോപ്പുമാണ് നമ്മൾ ഇങ്ങനെ ഉള്ളിൽ വെച്ചിട്ട് നടക്കുന്നത്. നമ്മളിപ്പോ ട്രെയിനിങ് ചെയ്യുന്നത് തന്നെ എന്താ പറയാ ഇന്നില്ലെങ്കിൽ നാളെ എല്ലാം റെഡിയായി നമ്മളെ തിരിച്ച് ക്ലബിലേക്ക് വിളിക്കും എന്നുള്ളൊരു ഹോപ്പ് വെച്ചിട്ടാണ്. അപ്പോ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന പോലെ നമ്മളും ആകാംക്ഷയോടെ വെയിറ്റിംഗിലാണ്. ഈ സൂപ്പർ കപ്പ് ISL ഒക്കെ, I mean അതിന്റെ ഫിക്ചർ ഒക്കെ വരുന്നതിന് മുന്നേ തന്നെ, സീസൺ തുടങ്ങുന്നതിന് മുന്നേ തന്നെ കുറെ ആൾക്കാർ ഇതിനെക്കുറിച്ച് ചോദിച്ചതാണ്. അപ്പോഴൊക്കെ നമ്മൾ പറയാ അതെന്തായാലും നടക്കും, കുഴപ്പമൊന്നുമില്ലാത്ത കാര്യങ്ങളാണ്, ചെറിയൊരു ഡിലേ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. പിന്നെ ഇതിങ്ങനെ നീണ്ട് നീണ്ട് പോകുമ്പോ നമുക്ക് ഉള്ളിലൊരു എന്താ പറയാ, നമ്മളെ ലൈഫാണല്ലോ ഇത്, നമ്മളെ ലൈവ്ലിഹുഡാണ്, നമ്മള് ഏൺ ചെയ്യുന്നത് ഇതിലെ കൂടെ ഇത് കളിച്ചിട്ടാണ്. അപ്പൊ അതില്ലാന്ന് പറയുമ്പോ എല്ലാവർക്കും ഉള്ളതുപോലെ ഒരു ടെൻഷനും ഡെസ്പറേഷനും ഒക്കെ നമുക്കുണ്ട്. അപ്പം എന്താ പറയാ, ഇതൊന്നും ഇല്ലാത്തപ്പോ ആണ് അതിന്റെ ഒരു വില നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ എല്ലാരും പറയുന്നത് പോലെ തന്നെ ഇതിന്റെ നടത്തുന്ന ആൾക്കാരോട് ആരെയും നമ്മള് കുറ്റപ്പെടുത്തുന്നോ ഒന്നുമില്ല. കാരണം അവരൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും കളിച്ചും ഇതൊക്കെ നടന്നത്. അപ്പൊ എന്താണോ പ്രശ്നം എന്നൊന്നും ക്ലിയർ ആയിട്ട് ആർക്കും അറിയില്ല. അപ്പൊ അത് എത്രയും പെട്ടെന്ന് സോൾവ് ആക്കി എല്ലാരും മുഖത്തൊരു ചിരി വരണമെങ്കിൽ ഫുട്ബോൾ തിരിച്ചു വരണം. അപ്പോ അതിനു വേണ്ടിയിട്ട് എന്താണോ ചെയ്യാൻ പറ്റില്ല, നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നമ്മളത് ഹെൽപ്പ് ചെയ്ത് നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മളും ചെയ്യും. അപ്പൊ എത്രയും പെട്ടെന്ന്, ഇന്നില്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ, എത്രയും പെട്ടെന്ന് ഇത് റെഡിയാക്കി ഫുട്ബോളിനെ ഇന്ത്യയിൽ തിരിച്ച് കൊണ്ടുവരണം എന്നുള്ളൊരു ഇത് തന്നെയാണ് എനിക്കുള്ളത്.
ഓക്കെ, മത്സരം നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി, അല്ലെങ്കിൽ നടക്കാൻ വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്ക് നമ്മൾ താരങ്ങളും തയ്യാറാണ് യഥാർത്ഥത്തിൽ.
തീർച്ചയായും കളിയൊന്ന് തുടങ്ങി കിട്ടിയാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ ഇപ്പൊ നമ്മളെല്ലാരും മനസ്സിൽ. എനിക്കൊരു ഫീലിംഗ് വരുന്നത് പണ്ട് കോവിഡ് ടൈമില് നമ്മളെല്ലാരും വീട്ടിൽ ഇരുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആണ് ഇപ്പൊ. എല്ലാരും സ്വന്തം ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുക വീട്ടിൽ നിന്ന്. അപ്പൊ ആ സിമിലർ ഫീലിംഗ് ആണ് എനിക്കിപ്പോ തോന്നുന്നത്. കാരണം അന്നൊന്നും ഒന്നും ചെയ്യാനില്ലല്ലോ, പുറത്തു പോയി കളിക്കാൻ പാടില്ല, ഒന്നുമില്ല. അപ്പൊ ഇതേ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ എല്ലാരും കടന്നു പോകുന്നതും. അപ്പൊ എല്ലാരും ചെയ്യുന്ന പോലെ തന്നെയാണ്, എല്ലാരും വീട്ടിൽ നിന്ന് ജിം ചെയ്യുന്നുണ്ട്, പറ്റുന്ന പോലെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. അപ്പോ അതേപോലെ തന്നെ എല്ലാരും ചെയ്യട്ടെ, ഇന്നില്ലെങ്കിൽ നാളെ എല്ലാം റെഡി ആവട്ടെ.
മഹേഷ് പോലൂർ ചേരുന്നുണ്ട്. മഹേഷ്, സഹൽ പറഞ്ഞതുപോലെ അവരുടെ ലൈഫാണ്, അവരുടെ ടൈം, അവരുടെ എനർജി, അവരുടെ ഡെയിലി ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഇതെല്ലാം ഈ മാച്ചിന് വേണ്ടിയാണ്, ഈ കളിക്ക് വേണ്ടിയാണ്. അപ്പം അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്ലേയേഴ്സിനെ സംബന്ധിച്ച് മാച്ചിൽ ISL നടക്കുന്നില്ല എന്നുള്ളത് അത് എത്രത്തോളം അവർക്ക് മാനസികമായി പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്താണ് സഹൽ പറയുന്നത്? എത്രത്തോളം ബുദ്ധിമുട്ടിലാണ് പ്ലേയേഴ്സ് ഉള്ളത്? എന്ത് പ്രതീക്ഷയാണ് അവർ പങ്കുവെക്കുന്നത്?
ധന്യ പറഞ്ഞതുപോലെ ഈ ISL നടത്തിപ്പിൽ പൊടുന്നനെ പെട്ടെന്നുണ്ടായ ഒരു അനിശ്ചിതത്വം കുറച്ചു കാലമായി, എന്നാൽ പോലും ഈ ഒരു സീസണിലുണ്ടായ അനിശ്ചിതത്വം അതിങ്ങനെ മായാതെ പോവുകയാണ്, മാറാതെ പോവുകയാണ്. സൂപ്പർ കപ്പ് തുടങ്ങി, സൂപ്പർ കപ്പിന് ശേഷം ISL വരുമെന്ന പ്രതീക്ഷയിലാണ് ടീമുകളിൽ പല ടീമുകളും താരങ്ങളെ കൊണ്ടുവന്ന് അവർക്ക് പരിശീലനം നൽകുകയും അവരെ വീണ്ടും ഒന്നിച്ചു ചേർത്തത്. അതിനുശേഷമാണ് ISLന്റെ ബിഡുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പോകുന്നത്. ISL നടത്തിപ്പിന് ഒരൊറ്റ കമ്പനി പോലും മുന്നോട്ട് വന്നില്ല എന്നുള്ളത് ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ച് ഫുട്ബോൾ രംഗത്ത് വലിയ ആശങ്കയേറ്റിയ ഒരു കാര്യമാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ താരങ്ങൾ മത്സരം നടത്തണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വരുന്നത്. സഹൽ പറയുന്നത് ഇത് തന്നെയാണ്, ഞങ്ങളുടെ ജീവിതമാണ്. മാത്രമല്ല ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം ISL നടന്നിട്ടില്ലെങ്കിൽ ഉണ്ടാകും. പുതിയ താരങ്ങൾ കടന്നു വരാനുണ്ട്, അവരുടെ സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. അതൊക്കെ ഇന്ത്യൻ സൂപ്പർ ലീഗുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. എന്ത് വിട്ടുവീഴ്ചയ്ക്കും താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ തയ്യാറാണ്. ISL പുനരാരംഭിക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് സഹൽ പോകുന്നത്. അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കോവിഡ് കാലത്തിന് സമാനമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. അതായത് ഇപ്പോൾ പല താരങ്ങളും അവരെ വീടുകളിലേക്ക് പറഞ്ഞയച്ചു, ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിനൊരു ഉത്തരമില്ലാതെ മുന്നോട്ട് പോകുന്ന ദിവസങ്ങളാണ്. എന്ന് ISL തുടങ്ങുമെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനവും ഉണ്ടാകുന്നില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. പക്ഷേ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫിറ്റ്നസ് നിലനിർത്തേണ്ടത് ഉണ്ട്. അവരുടെ കളിയുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ ഫോം നിലനിൽക്കണമെങ്കിൽ അവരുടെ ആരോഗ്യം തൊട്ട് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. പക്ഷെ അതിനൊക്കെ മുന്നിലൊരു ലക്ഷ്യം വേണം. ഇപ്പോൾ അടുത്ത മാസം അല്ലെങ്കിൽ അതിനടുത്ത മാസം ISL തുടങ്ങുമെന്ന ഒരു ലക്ഷ്യം വേണം. ഇത് ലക്ഷ്യമില്ലാത്ത ഒരു മുന്നിലൊരു ലക്ഷ്യമില്ലാത്ത രീതിയിൽ നമ്മുടെ ഇന്ത്യയിലെ ഫുട്ബോൾ താരങ്ങൾ മാറിയ ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ സഹൽ സംസാരിച്ചു. അതിന് സമാനമായാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ കുറച്ചു മുമ്പ് സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് അഡ്രിയാൻ ലൂണയുടെ വന്നത്. അദ്ദേഹം പറഞ്ഞത്, ഇരുട്ട് നിറഞ്ഞ തുരങ്കത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്, ഞങ്ങൾക്കൊരു പ്രകാശത്തിന്റെ ഒരു വെളിച്ചം ഞങ്ങൾക്ക് ആവശ്യമാണ്, ISL തുടങ്ങണം, അത് ഞങ്ങളുടെ ഒരു അപേക്ഷയാണ് എന്ന് അഡ്രിയാൻ ലൂണയും പറയുന്നു. അപ്പോൾ ലൂണയും സഹലും ഉൾപ്പെടെയുള്ള ഒട്ടേറെ താരങ്ങൾ ഈ ISL നടത്തണം എന്നുള്ള ആവശ്യവുമായി മുന്നോട്ട് വരികയാണ്. സഹലിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. വലിയ ആശങ്കയോട് കൂടിയാണ് ഫുട്ബോൾ താരങ്ങൾ ഈ കാലത്തെ കടന്നു പോകുന്ന കാലത്തെ വിശേഷിപ്പിക്കുന്നത്. ധന്യ.